മലയാളത്തിലും അന്യഭാഷകളിലുമായി സിനിമയിലും സോഷ്യൽ മീഡിയയിലും അഭിമുഖങ്ങളിലും നിഖില വിമൽ സജീവമാണ്. നിഖിലയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. നടി നിഖില വിമൽ എത്താറുള്ള പല വേദികൾക്കും ഒരു പ്രത്യേക ഓളം തന്നെയാണ്. നിഖില വിമലിന്റെ ഇന്റർവ്യൂകളും പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. നടി നിഖില വിമലിന്റെ തഗ്ഗു മറുപടികളും മാസ മറുപടികളുമൊക്കെ ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോഴിതാ ഇത് അതിര് കടക്കുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം. ഇപ്പോഴിതാ നടി ഗൗതമി നായരുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇവിടെ ആർക്കും ഓസ്കാറൊന്നും ലഭിച്ചിട്ടില്ല ഇത്രയും അഹങ്കാരത്തോടെ സംസാരിക്കാൻ. മാധ്യമങ്ങൾ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് കരുതി മാധ്യമങ്ങൾ നിരപരാധികളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും ഒരുപോലെയല്ല. എങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്നതും ഉത്തരങ്ങൾ പറയുന്നതും അല്പം മാന്യതയോടെയാകാം. നടി ഗൗതമി നായർ പങ്കുവച്ച ഈ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത് ഇത് നിഖില വിമലിനെ കുറിച്ചാണോ എന്നാണ്. കാരണം പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെടാറുള്ളത് നടി നിഖില വിമലിന്റെ അഭിമുഖങ്ങൾ തന്നെയാണ്. ഇന്റർവ്യൂ റാണി, തഗ് റാണി, പൃഥ്വിരാജിന്റെ പെങ്ങളായി ജനിക്കേണ്ടവളായിരുന്നു എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് നിഖില വിമലിനെ ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നിഖില വിമൽ. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കനുസരിച്ചുള്ള മറുപടി തന്നെയാണ് നിഖില വിമൽ പറയാറുള്ളത്. എന്നിട്ടും താരത്തിനെതിരെ വളരെ രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ കമന്റായി എത്താറുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.